കോവിഡിൻ്റെ സമയത്ത് നമ്മുടെ പരിസരത്തുള്ള ഒരുപാട് വീടുകളിൽ അല്ലേ, ഒരുപാട് കുടുംബനാഥന്മാരും കുടുംബത്തിന് താങ്ങും തണലുമായിരുന്നവരൊക്കെ നഷ്ടപ്പെട്ട വീടുകളൊക്കെയുണ്ട്. നമ്മളവരെയൊക്കെ അന്വേഷിക്കണം കേട്ടോ. ഈ സമയത്തൊക്കെ പല വീടുകളും ഇപ്പോഴും അവർക്ക് അവരുടെ പഴയ സിറ്റുവേഷനിലോട്ട് തിരിച്ചു വരാൻ പറ്റാത്തത്ര തകർച്ചയിലോട്ട് പോയിട്ടുണ്ട്. കാരണം ഏക മകൻ, ഭർത്താവ്, സഹോദരങ്ങളൊക്കെ നഷ്ടപ്പെട്ട വീടുകളൊക്കെ ഉണ്ട്. ആ സമയത്ത് ചുറ്റും മരണത്തിൻ്റെ ഇതായിരുന്നില്ലേ, എത്രയോ വീടുകൾ അനാഥമാക്കപ്പെട്ടു. അന്ന് നമുക്ക് പക്ഷെ കൂട്ടത്തോടെ ഒരുപാട് പേരിങ്ങനെ ദിവസവും ഇങ്ങനെ കടന്നു പോകണമായിരുന്നു. ഇപ്പോഴാലോചിക്കുമ്പോഴാണ് എത്ര ഭീകരമായ അവസ്ഥയിലൂടെയാണ് ആ കുടുംബങ്ങളൊക്കെ. അവർക്കൊന്നും ഒരിക്കലും നികത്താനാവാത്ത സങ്കടങ്ങളല്ലേ ഈ കോവിഡ് മൂലം ഉണ്ടായത്. അവർക്കൊക്കെ സർക്കാർ സഹായമൊക്കെ ലഭിച്ച അവരുടെയൊക്കെ അവസ്ഥ എന്താണല്ലേ. പിഞ്ചു കുട്ടികളൊക്കെ അനാഥമാക്കപ്പെട്ടിട്ടുണ്ടാവില്ലേ. നമ്മ ഈ ഓണത്തിൻ്റെ സമയത്തൊക്കെ കുറച്ചൊക്കെ പൈസയൊക്കെ മാറ്റി വെച്ചിട്ട് ഇങ്ങനെയുള്ളവരൊക്കെ സഹായിക്കണം കേട്ടോ. നമ്മ ഇങ്ങനെയൊക്കെ അടിച്ചു പൊളിച്ചൊക്കെ ജീവിക്കുമ്പോഴേ എന്താ പറയുക.